അല്ലാതെ ജനങ്ങൾ പറയുന്നതാണല്ലോ ശരി, നമ്മളല്ലല്ലോ പറയേണ്ടത്. അതായത് നമ്മൾ സ്ഥാനാർത്ഥിയായിട്ട് വരുന്ന സ്ഥലത്ത് നമ്മൾ സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ നമുക്ക് പ്രവർത്തിക്കാൻ പ്രവർത്തകരെ കൊണ്ടുവരാം. പക്ഷെ സ്ഥാനാർത്ഥി അവിടേക്ക് വരുന്നതിന് മുമ്പ് മറ്റ് മണ്ഡലങ്ങളിലെ വോട്ടർമാരെയും കൂടി അവിടേക്ക് ഫ്രോഡായി കൊണ്ട് ചേർത്താൻ കൊണ്ടുവരിക എന്ന് പറയുന്നത് അത് എന്ത് തരത്തിലുള്ള പരിപാടിയാണെന്നുള്ളത് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. ഇത് ഇതുവരെ പുതിയതായിട്ട് കൊണ്ടുവന്നുള്ളൊരു പരിപാടിയാണ്.
ഈ വോട്ട് സ്ഥാനാർത്ഥി തന്നെ വോട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ചേർക്കുകയാണല്ലോ. സ്വാഭാവിക സ്ഥാനാർത്ഥി തന്നെ ചട്ടവിരുദ്ധമായ പ്രവർത്തനം നടത്തിയെങ്കിൽ അത് ഒരു അയോഗ്യതയല്ലേ?
ഞാൻ സ്ഥാനാർത്ഥി അവിടെ വോട്ട് ചേർത്തതിനെ ഞാൻ ചലഞ്ച് ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ സ്ഥാനാർത്ഥിയായി വന്നിരിക്കുന്ന സുരേഷ് ഗോപിക്ക് അവിടെ വോട്ട് ചേർക്കാൻ അദ്ദേഹം അതിനു മുമ്പ് അവിടെ ഒന്ന് താമസിച്ചു എന്ന് പറഞ്ഞാൽ നമുക്കത് നിഷേധിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ വീടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പിന്നെ നമുക്ക് അദ്ദേഹം അവിടെ വീട്ടിൽ താമസിച്ചിരുന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഞാൻ ചലഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അതായത് സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ ഡ്രൈവറും അദ്ദേഹത്തിന്റെ അനുജനും അദ്ദേഹത്തിന്റെ അനുജന്റെ ഭാര്യയും ഒക്കെ ഇവിടെ വോട്ടുണ്ടായിട്ടും ഇവിടെ വോട്ടർ ID ക്യാൻസലാക്കാതെ അവിടെ ഒന്ന് വോട്ട് ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെയും BJP സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ അതൊക്കെ ഒരു പിന്നെ സുരേഷ് ഗോപി അങ്ങോട്ടേക്ക് വോട്ട് മാറ്റിയോ എന്നുള്ള കാര്യം അത് അദ്ദേഹത്തിന്റെ ഒരു പൊളിറ്റിക്കൽ എത്തിക്സിന്റെ പ്രശ്നമാണ്. അപ്പോൾ കെ മുരളീധരൻ വോട്ട് ചെയ്ത് ഇവിടെയാണ്, കാരണം അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം ഇവിടെയാണല്ലോ വോട്ട് ചെയ്യേണ്ടത്. അങ്ങനെയാണല്ലോ എന്റെ ശരി. ഞാൻ എവിടെയാണോ ഞാൻ താമസിക്കുന്ന മണ്ഡലത്തിലെ എന്റെ പ്രതിനിധിയെ തെരഞ്ഞെടുക്കേണ്ടത് ഞാൻ എന്റെ താമസ സ്ഥലത്തിലെ ഇലക്ഷൻ വോട്ട് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ പിന്നെ കെ മുരളീധരൻ അതുകൊണ്ടാണ് അദ്ദേഹം തൃശ്ശൂർ വോട്ടർ പിന്നെ സ്ഥാനാർത്ഥിയായിരുന്നിട്ട് അദ്ദേഹം രാവിലെ തൃശ്ശൂർ വന്ന് അദ്ദേഹം വോട്ട് ചെയ്തു. ഞാൻ 2 തവണ മത്സരിച്ചത് വേറെ മണ്ഡലങ്ങളിലാണ്. നാട്ടിൽ ഞാൻ മത്സരിച്ചത് നേരത്തെ കയ്പമംഗലത്തും അതുപോലെ തന്നെ ചേർപ്പിലും പിന്നെ മത്സരിച്ച തൃശ്ശൂരിലും 3 തവണ ഞാൻ വോട്ട് ചെയ്തത് എനിക്കല്ല. ഞാൻ ആകെ എനിക്ക് വോട്ട് ചെയ്തിരിക്കുന്നത് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ മാത്രമാണ്. മറ്റ് സന്ദർഭങ്ങളിലൊക്കെ തന്നെ ഞാൻ വോട്ട് ചെയ്തിരിക്കുന്നത് മറ്റ് സ്ഥാനാർത്ഥികൾക്കാണ്. കാരണം എൻ്റെ വോട്ട് ഞാൻ താമസിക്കുന്ന മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിക്കാണ് കൊടുക്കേണ്ടത്. അതാണ് ഇലക്ഷൻ നിയമം. ആ നിയമം ലംഘിക്കാൻ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് നമ്മുടെ പിന്നെ മണ്ഡലങ്ങൾക്ക് അതിർത്തി ഉണ്ടാക്കുന്നത്? എന്തിനാ മണ്ഡലത്തിന് അതിർത്തി ഉണ്ടാകുന്നത്? എന്തിനാണ്? അതിർത്തിയിലെ വോട്ടർമാരെ സംബന്ധിച്ച് BR Ambedkar constituent അസംബ്ലിയിലെ പിന്നെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞ ഇലക്ടർ റോളുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇലക്ടർ റോളിനകത്ത് വഞ്ചനാപരമായ നിലപാടുകൾ, സത്യസന്ധമല്ലാത്ത നിലപാടുകൾ സ്വീകരിച്ചാൽ അത് ജനാധിപത്യത്തിന്റെ വേററുക്കുന്നതിന് തുല്യമായിരിക്കുമെന്ന് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ തന്നെ BR Ambedkar നമ്മുടെ മുമ്പിൽ ചൂണ്ടിക്കാണിച്ചൊരു കാര്യമുണ്ട്. ഇവിടെ നടന്നിരിക്കുന്നത് ജനാധിപത്യത്തിന്റെ വേറിറക്കുന്ന സമീപനമാണ് ഇലക്ഷൻ കമ്മീഷന്റെ സഹായത്തോടു കൂടി BJP ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തൃശ്ശൂരിലുണ്ടായിട്ടുള്ള വിക്ടറി അത് വിക്ടറിയായി ആഘോഷിക്കുമ്പോൾ വളരെ ട്രാൻസ്പെറന്റായ നിഷ്പക്ഷമായ അല്ലെങ്കിൽ പക്ഷപാതരഹിതമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് വേണം അത് വിക്ടറി എന്ന് ആഘോഷിക്കാൻ വേണ്ടി. ഏതായാലും ആ തെരഞ്ഞെടുപ്പ് ഫലത്തെ യാതൊരു തരത്തിലും അത് രാഷ്ട്രീയമായി ചോദ്യം ചെയ്യാനും ഞങ്ങൾ പോയിട്ടില്ല. അത് കൂടുതൽ വോട്ട് കിട്ടിയ ആളുകൾ വോട്ട് കിട്ടി ജയിച്ചു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ തോറ്റ ആളുകൾക്ക് അത് ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്. അത് പറയുമ്പോൾ തോറ്റ ആളുകളുടെ എന്തോ ജൽപ്പനങ്ങളാണെന്ന നിലയിലേക്ക് അതിനെ അപഹസിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്.